ഈ സഹവേഷങ്ങളിൽ ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടുള്ളതിനകത്ത് കൂടുതലും ഒരുപോലുള്ള കോമഡി കഥാപാത്രങ്ങളായിരുന്നു എന്നുള്ളതൊരു വലിയ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു നഷ്ടം പോലെ തോന്നിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഈ നായിക എന്നുള്ളത് അവളാണ് നായിക, മാറ്റി അവളുടെ കുറ്റമല്ല. വളർന്നു വന്നതെല്ലാം ആ പ്രോത്സാഹനങ്ങൾ കിട്ടിയാണ്. കാരണം കൊച്ചിലെ എല്ലാം ചെയ്യാൻ പറ്റുന്നൊരു തികഞ്ഞ നടിയായിരുന്നു ചെറുപ്പം മുതലേ. നല്ല ഡാൻസർ. അതങ്ങനെയുള്ള ഒരു ആർട്ടിസ്റ്റ് അഭിനയിക്കാൻ ആദ്യം വന്നത് അവളാണ്. ചെന്നൈയിലോട്ട് ആദ്യം അഭിനയിക്കാനായിട്ട് പുറപ്പെട്ട് ഒരു ചെന്നൈ കാണാൻ പോയത് മിനിച്ചേച്ചിയുടെ ഒപ്പമാണ്. ഞാൻ വെറുതെ കൊണ്ടുപോയതാ. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ ഡയറക്ടർ പറഞ്ഞു, ഇത് രണ്ടും കൂടെ അഭിനയിച്ചാൽ എങ്ങനെ ഈ പടത്തിൽ കൂട്ടുകാരായിട്ടാ. ഈ ഭാര്യ മരിച്ചുപോയ KP ഉമ്മറിന് എന്തോ അവിഹിതത്തിലുണ്ടായതാണ് ഈ പെൺകുട്ടികളെന്ന് വിചാരിക്കും. കാരണം അത്തരം സിനിമകൾ ഈ ബേബി സുമതിയുടെ ഡബിൾ ആക്ഷനൊക്കെ കണ്ടിട്ടിരിക്കുക. അപ്പോൾ എന്താ ഇന്ത്യയാണെന്നൊക്കെ. അപ്പം ഒറ്റ ഓപ്ഷനേ ഉള്ളൂ അവർക്ക്, മൊത്തം ഇതിലും ഉടുപ്പിടാതെ അഭിനയിക്കുന്ന തരത്തിൽ വേണം. അങ്ങനെ എന്നെ ഉടുപ്പിടാതെ ആ പടത്തിൽ KP ഉമ്മറിൻ്റെ മകളായിട്ട് എടുത്തു. അതാണ് കതിർമണ്ഡപം. മിനിച്ചേച്ചിയാണ് ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിച്ച് എനിക്ക് മുടി കെട്ടാനൊക്കെ നിന്ന് തന്നതൊക്കെ.
അതാണോ കല്പന ചേച്ചി ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വെച്ച വേഷം ഞാൻ അഭിനയിക്കാൻ പോയതാണ്, പിന്നെ
ഞാൻ ചെയ്ത് ആർട്ടിസ്റ്റായത്. അതുപോലെ തന്നെ ശ്രീകുമാരൻ തമ്പി അങ്കിളിൻ്റെ സ്വന്തമെന്ന പദത്തിൽ മിനിച്ചേച്ചി ചെയ്യാനിരുന്ന റോളാണ് കലച്ചേച്ചി മതി. കാരണം ശ്രീവിദ്യയുടെ മക്കളായിരിക്കണം, അമ്പിയ ചേച്ചിയുടെ അനിയത്തിയായിരിക്കണം, അപ്പോൾ കലയായിരിക്കും കൂടുതൽ ചേർന്നത് എന്ന് പറഞ്ഞ് അങ്ങനെ വരുന്നത്. അവൾക്ക് പകരക്കാരായിട്ട് വന്നവരാ.
ഈ സീരിയല് എല്ലാ മാസവും 10 ദിവസം വീതം എന്ന് പറഞ്ഞത് ഒരു കൊല്ലത്തോളം ഉണ്ടായിരുന്നു.
10 ദിവസം വീതം ഉണ്ടായിരുന്നു. അതെ അതെ അതെ,
ഈ കൊച്ചു ത്രേസ്യ കൊച്ചെന്നൊക്കെ പറയുന്ന സീരിയൽ ചെയ്യുമ്പോൾ അതൊരു മെയിൻ ക്യാരക്ടറാണല്ലോ ചെയ്യുന്നത്.
Main character.
അതിൻ്റെ ഒരു
അതായത് ആ നാട്ടിൽ നടക്കുന്ന എല്ലാ പ്രശ്നങ്ങളിലും ത്രേസ്യ കൊച്ച് ഇടപെട്ടില്ലേ നടക്കത്തില്ല. അങ്ങനത്തെ ഒരു ക്യാരക്ടറായിരുന്നു അത്. ചട്ടയും മുണ്ടും ഇട്ട് വിഗും വെച്ച് രാവിലെ അതെല്ലാം ഇതാണ്.
പിന്നെ ഈ മോഡേൺ കോസ്റ്റ്യൂം കാണുമ്പം ഏറ്റവും കൂടുതൽ അവളാണ് മോഡേൺ വീട്ടിൽ. അവളാണ് നല്ല ഡ്രസ്സ് സെലക്ട് ചെയ്യുന്നതും. എനിക്ക് ഡ്രസ്സ് സെലക്ട് ചെയ്യുന്നതും ഫംഗ്ഷന് പോകുമ്പം അവൾ പറഞ്ഞ തെറ്റില്ലെങ്കിൽ പറഞ്ഞ് പറഞ്ഞ് കൊല്ലും എന്നെ. ഈ പിന്നെ ഗൾഫ് പ്രോഗ്രാമിനൊക്കെ പണ്ട് പോകുമല്ലോ, ഞങ്ങൾ ഒരുമിച്ചല്ലേ പോവുള്ളൂ എല്ലാത്തിനും. പോകുമ്പോൾ ഇവിടുന്ന് ഞാനിടാന്ന് പറഞ്ഞ് സെലക്ട് ചെയ്യുന്ന എനിക്ക് ക്ലാസ് കളേഴ്സും അങ്ങനെയുള്ളൊക്കെ ഇഷ്ടമുള്ളൂ. ഗ്രേ, ആഷ്, മാക്സിമം ബ്രൈറ്റ് കളേഴ്സിൽ വെള്ളയൊക്കെ ഇടാൻ ഇഷ്ടമുള്ളൂ. ഈ തരം ഒന്നും എൻ്റെ പേഴ്സണൽ ഇഷ്ടങ്ങളല്ല ഞാൻ ഈ ചെയ്തുകൊണ്ട് വന്നേക്കുന്നതൊക്കെ. ഇവിടെ ഉള്ളവരെന്നെ ഒരുക്കി വിടുന്നത് വരുന്നേ ഉള്ളൂ. പക്ഷെ മിനി ചേച്ചിക്ക് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നതാണ് ഇഷ്ടം.
ത്രേസ്യ കൊച്ച് സീരിയൽ നടക്കുമ്പോഴത്തേക്ക് ഈ ആഴ്ചയിൽ ടെലികാസ്റ്റ് നടക്കുമ്പോഴത്തേക്ക് എപ്പിസോഡ് പോവുകയും ചെയ്യണം, കൽപ്പന തന്നെ ഡബ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. ഒരു ദിവസം ആലപ്പുഴ ഉള്ളപ്പോഴത്തേക്ക് തീർത്തും ഷൂട്ടിങ്ങിന് വരാനൊക്കത്തില്ല, അതുപോലെ പനി പിടിച്ച് കിടക്കുക. അപ്പോൾ പ്രൊഡ്യൂസറും ചാനലുകാരും എല്ലാം ടെൻഷനായി. എപ്പിസോഡ് കിട്ടാത്തൊരവസ്ഥ വരുമ്പോൾ ഞാൻ വിളിച്ചു എന്താണ് എന്നുള്ളത്. അപ്പോൾ ആലപ്പുഴ അനിലിൻ്റെ വീട്ടിലാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇക്ക ഒരു കാര്യം ചെയ്യ്, നിങ്ങളിങ്ങോട്ട് വാ, നമുക്കിവിടെ ചെയ്യാം. അത് ഞാൻ പറഞ്ഞു തീർത്തും വയ്യത്തെ സൗണ്ട് പോലും വല്ലായിരിക്കുന്നു, അതൊന്നും കാര്യമല്ല, നമുക്കിതാ കാര്യം എന്ന് പറഞ്ഞ് ഞങ്ങൾ വെളുപ്പിനെ 5 മണിയാകുമ്പോൾ എല്ലാവരും ക്യാമറ, ഡയറക്ടർ, പ്രൊഡ്യൂസർ എല്ലാവരും കാറെടുത്ത് ആലപ്പുഴ വരും.
ആലപ്പുഴ വന്ന് ആ വീടിൻ്റെ സൈഡിൽ വെച്ച് തന്നെ വയ്യാത്ത ഇത് നിൽക്കാൻ പോലും മേലാത്ത അവസ്ഥയാണ്. അതൊക്കെ ഓർക്കുമ്പോഴത്തേക്ക് നമുക്ക് വളരെ പ്രയാസം തോന്നും. അത് മുഴുവൻ തീർത്ത് അത് ഡബ് ചെയ്ത് ഒറ്റ എപ്പിസോഡും പോലും മുടക്കാതെ അവിടെ വന്ന് എല്ലാ കാര്യങ്ങളും വിളിച്ചു പറയാം. അതുപോലെ തന്നെ ഇടയ്ക്ക് വീട്ടിൽ നിന്ന് വിളിക്കുമ്പോഴത്തേക്ക് ഭാര്യയോടും എൻ്റെ പിള്ളേരോടും സംസാരിക്കുക. എൻ്റെ രണ്ടാമത്തെ മോടെ കല്യാണത്തിന് അന്ന് വിശേഷമുണ്ട്, അനന്തപുരി കല്യാണമുണ്ടത്. അവിടെ വന്ന് ഫുഡ് ഞാൻ അവിടുന്ന് കഴിക്കുന്നില്ല, എനിക്ക് റൂമിൽ കൊടുത്തു വിടണം വെജിറ്റേറിയൻ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടുന്ന് കൊടുത്തു വിടുകയും ഒക്കെ ഒരു കുടുംബ സുഹൃത്തിനെ പോലെയായിരുന്നു കല്പന.
ഇതുപോലെ എനിക്ക് വലിയ അനുഭവമുള്ളത്, ഞാൻ സിനിമയിൽ എൻ്റെ 3 സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളെങ്കിലും ഏകദേശം ഒരു മാസത്തിൽ ചെല്ലുവാനും ഞങ്ങൾ ഒന്നിച്ച് അമേരിക്കയിലുണ്ടായിരുന്നു.
ഷോയ്ക്ക് പോയത്,
അത് അമ്പിളിച്ചേട്ടനും കൽപ്പനയാണ്, അതായത് ജഗദീഷ് കുമാറും കൽപ്പനയും. അവർ അങ്ങ് ഇളകി ആടിയ ഒരു ഷോ ആയിരുന്നത്. അതിനേക്കാളും അതിന് മുമ്പ് പല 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 ആൾക്കാരുടെ ഷോ വന്നിട്ടുണ്ടെങ്കിലും ഇത്രയും ഒരു ഹിറ്റായത്, അതായത് ഞങ്ങളൊരു വളരെ കുറച്ച് സ്റ്റേജുകൾ പ്ലാൻ ചെയ്താൽ പോയത്. പിന്നെ ഓരോ സ്ഥലത്തുനിന്ന് എല്ലാ സ്റ്റേറ്റിൽ നിന്നും വന്ന് ഇത് അവിടെ കളിക്കണം അവിടെ കളിക്കണം, അങ്ങനെ എക്സ്റ്റെൻഡായി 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 പോയി ഒരു മാസത്തോളം.
ഷോ പോയ ശേഷം.
അമ്പിളിച്ചേട്ടൻ രണ്ടാഴ്ചത്തെ ഡേറ്റ് എന്ന് പറഞ്ഞാൽ വന്നത്. അവസാനം പുള്ളി ഇവിടെ വിളിച്ച് പല പടങ്ങൾ ക്യാൻസൽ ചെയ്ത് പലരുമായിട്ടും വഴക്കായി പ്രശ്നമായി. അവസാനം അത് കൽപ്പന അമ്പിളിച്ചേട്ടൻ നോക്കണം നിൽക്കുക നിൽക്കുക, കാരണം അതൊരു ഭയങ്കര ലഹരിയായി മാറി. അതൊരു
അത് സ്റ്റേജ് തന്നെ ഭയങ്കര കോമഡിയാണ്. കാരണം വെച്ചാൽ നമ്മളൊരു റിഹേഴ്സൽ എന്ന് പറഞ്ഞാൽ പറ്റി ചുമ്മാ പറയുള്ളൂ. വട്ടം കൂടി നിന്നിട്ട് റിഹേഴ്സലിൻ്റെ ആവശ്യമില്ല. കൽപ്പനയുള്ളവർക്ക് കോമ്പിനേഷൻ സംഭവങ്ങൾ കംപ്ലീറ്റ് ആകുമ്പോൾ വട്ടം കൂടി ഇരുന്ന് പറഞ്ഞാൽ പിന്നെ തട്ടേ കാണാമെന്ന് പറയും. പുള്ളിക്കാർ പറയും നമുക്ക് തട്ടേ കാണാം.
ആ
അതുപോലെ തന്നെ സിനിമയിലും ഇങ്ങനെ ഒരു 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 ടോക്കുണ്ട്. ഡയറക്ടർ നമ്മൾ കുറച്ച് പടങ്ങൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡയറക്ടറോട് ഞങ്ങൾ തമ്മിലുള്ള കോമ്പിനേഷനിൽ ഞങ്ങൾ പറയും കട്ട് പറയണ്ടട്ടാന്ന് പറയും സീൻ തീരുമ്പോൾ. കാരണം സീൻ തീർന്നു കഴിഞ്ഞാലും കുറച്ച് സംഭവങ്ങളുണ്ടാവും. അത് കൽപ്പനയായിട്ട് ചെയ്യുന്ന കോമ്പിനേഷൻസ് ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് കട്ട്, അതറിയാം, അറിയാവുന്ന ആളാണ്.
ഒരു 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 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടേ കട്ട് പറയാവുള്ളേ എന്നൊക്കെ പറയും. ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടേ അല്ലെങ്കിൽ അര മിനിറ്റ് കഴിഞ്ഞിട്ടേ കട്ട് പറയാവുള്ളൂ എന്ന് പറയും. അപ്പോഴേ നമ്മൾ വിചാരിച്ചോണം എന്തെങ്കിലും ഒരു
കാരണം ഞാൻ എന്താ വെച്ചാൽ ആ റിഹേഴ്സലിൽ കാണിക്കാത്ത കുറച്ച് കാര്യം വെരി എൻഡിൽ കാണിക്കും. അത് ഭയങ്കര രസമായിരിക്കും. അതൊരു ഫസ്റ്റ് നമ്മൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി കോമ്പിനേഷൻ ഇങ്ങനെ വന്നപ്പോൾ അത് ജഗതിച്ചേട്ടനായിട്ടും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ കുറേ നമ്മളിങ്ങനെ കയ്യിൽ നിന്നിട്ട് ചെയ്യുന്നതോടൊപ്പം വെരി എൻഡിൽ കുറച്ച് സാധനങ്ങൾ ഇപ്പം നമ്മളിടാൻ നേരത്ത് പുള്ളിക്കകത്ത് ഇങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വെച്ചിട്ട് കുറേ സംഭവങ്ങളുണ്ട് കയ്യിൽ. അതനുസരിച്ച് നമ്മൾ നിന്നില്ലെങ്കിൽ നമ്മൾ തോറ്റുപോകും. കറക്റ്റ് അങ്ങോട്ട് കൊടുക്കണം നമ്മൾ. അത് മിടുക്കിയാണ് ആ കാര്യത്തിൽ.
എനിക്ക് ഈ പശുപതിയിലെ ഹരിത മനോജ്ഞമം പോക്കണംകോട്ടില് അത് പാടുന്നതിനിടയിൽ അവസാനം തീരുമ്പോ ഒരു ഡബിങ്ങിലിട്ട പോലത്തെ ഒരു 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 വെള്ളിയുണ്ട്, വളരെ സൂക്ഷ്മമായിട്ട്. അതായത് ഈ ഹരിത മനോജ്ഞമം പോക്കണംകൂട്ടിൽ നാൽക്കാലികൾ ഇരുകാലികൾ വലയുന്ന നാട്ടിൽ വന്നെത്തി പശുപതി അരങ്ങനായി, അത് ഇങ്ങനെ ഒരു സാധനം ഇടയ്ക്കൊന്ന് വിഴുങ്ങിയിട്ടൊരു സാധനം ഇടുന്നുണ്ട്. അതൊക്കെ എന്ത് സൂക്ഷ്മമായിട്ട് ചെയ്തേ.
രമേശ്, അതെ വേറെ കാര്യം വിടാം, നമുക്ക് അഭിനയിക്കാം. അപ്പൊ എന്തുകൊണ്ടും ചെയ്യും. അതുപോലെ ഡബ് ചെയ്യാനാണ് പണി. അത് കറക്റ്റ് മീറ്ററിൽ അതേ മൂഡിന് അതിനൊക്കെ നന്നായി ഡബ് ചെയ്യും കൽപ്പന.
ആ ആ
ഞാനൊക്കെ പെട്ടിട്ടുണ്ട് ചില സാധനങ്ങൾ നമുക്ക്
അതിന് ടൈം എടുക്കത്തുമില്ല.
ആ
അതെ, ഡിറ്റോ ആ സാധനം തന്നെ ഡബ് ചെയ്തിട്ട് തരും.
ആ വരുന്ന സമയം വളരെ ഫാസ്റ്റായിട്ട് ആ ഷൂട്ടിൽ തന്ന അതേ റിസൾട്ട്.
നമുക്ക് എന്ത് വേണമെങ്കിലും അഭിനയിക്കുമ്പോൾ കാണിക്കാൻ പറ്റും. ഡബ് ചെയ്യാൻ ഭയങ്കര പാടാ.
ആ
ഡബ് ചെയ്യുമ്പോൾ നമ്മൾ വെള്ളം കുടിച്ചിട്ടുണ്ട്. പക്ഷെ കല്പന ഡബ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഡബ് ചെയ്തിട്ടുണ്ട്.
ആ
ആ സമയത്തൊക്കെ പുള്ളിക്കാരത്തി എനിക്ക് വേണ്ടി വീണ്ടും വീണ്ടും ഡബ് ചെയ്തിട്ടുണ്ട്.
ആ
കാരണം അത് കോമ്പിനേഷൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നമ്മളോടൊപ്പം നിന്ന് ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ ഒന്നാമത് കൽപ്പന കിട്ടാൻ തന്നെ ബുദ്ധിമുട്ടാണ്. ഞാൻ തിരക്കാകുന്നതിന് മുമ്പ് അവിടെ നിന്ന് എനിക്ക് വേണ്ടിയിട്ടത് വന്ന് ഡബ് ചെയ്ത് ഒരു പടം ഫുൾ നിന്ന് എൻ്റെ കൂടെ തന്നെ ചില സീനുകൾ കോമ്പിനേഷൻ ചെയ്യണമെന്ന് ഡയറക്ടർ പറഞ്ഞിട്ട് അങ്ങനെ നിന്ന് ഡബ് ചെയ്തിട്ട് പോയിട്ടുണ്ട്.
അത് എനിക്ക് ഡബ്ബിങ് പ്രാക്ടീസ് കൂടുതലുണ്ടായത് മിനിച്ചേച്ചി പറഞ്ഞിട്ടാണ്. കാരണം മിനിച്ചേച്ചിയുടെ അതേ ആ സെയിം തിൻ വോയിസ് ആയിരുന്നു എനിക്കും. പക്ഷെ ഞാൻ ചെയ്യുന്ന ക്യാരക്ടേഴ്സിന് ചില ക്യാരക്ടേഴ്സിനല്ലാതെ എല്ലാത്തിനും അത് യോജിക്കത്തില്ലായിരുന്നു. ആ ഉർവശി ഉർവശി മൈക്കിൻ്റെ അടുത്ത് വന്ന് സംസാരിക്ക്, കുറച്ചൊന്ന് കട്ടിയാക്കാൻ പറ്റുമോ? അയ്യോ ഇതെന്ത്, അയ്യോ ഇത് അഞ്ചാം ക്ലാസ്സിലെ പെൺകുട്ടികൾ പറയുന്ന പോലെ ഇരിക്കുന്നു മോളെ, അങ്ങനെ പറയാതെ ഒരു നായികയല്ലേ, നോക്ക് ലാലേട്ടൻ്റെ മുഖത്ത് നോക്ക്, അതിൽ ഒരു ഗൗരവത്തെ പ്രണയം പറ, എന്നെ ഇഷ്ടമാണോ? അയ്യോ അയ്യോ ഇതെന്തോ ചെയ്യൂ ഇത്, പിന്നെന്തിനാ ഡബിങ്ങിന് വന്നത്, പറ്റത്തില്ലല്ലോ ഇത്.
ആ.
അങ്ങനെ ഞാൻ തിരിച്ചു പോയിട്ടുണ്ട്. മിനി ചേച്ചിക്ക് അത് പ്ലസ്സായി. ഓ എനിക്കെന്തോ അറിയാമോ, ഡബ് ചെയ്യാൻ പറയുമ്പോൾ ഞാൻ വേണ്ട വേണ്ട എനിക്ക് ഡബ് ചെയ്യണ്ട, തമിഴിൽ ഈ പ്രശ്നമില്ല. പിന്നെ ഈ ശബ്ദം ഒന്ന് കട്ടിയാക്കി എടുക്കാൻ ഞാൻ പെടാപ്പാടിട്ടു.
എൻ്റെ വോയിസ് വളരെ തിന്നെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ യോധയിലൊക്കെ ചില അയ്യോ
ആ ആ അത്രയൊക്കെ അതൊക്കെ കുറച്ച് ഗൗരവ സ്വരവാ,
ഇതാ തോറ്റോണ്ടിരിക്കുവാണോ എന്നൊക്കെ വളരെ തിന്നായിട്ട് പറയുന്ന സ്ഥലങ്ങളുണ്ട്.
പിന്നെ അത്രേ ഉള്ളൂ. അതുപോലും കുറച്ച് മൈക്കിൻ്റെ അടുത്ത് നിന്ന് ഡബ് ചെയ്തിട്ടാണ്, കുറച്ച് ദൂരെ ആക്കിയാൽ വീണ്ടും ഫീബിളാവും.
ആ.